Bigg Boss Malayalam season 7 live അപ്ഡേഷനിലോട്ട് അടക്കം മീഡിയ ആദ്യമായിട്ടാണ് നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണം. അങ്ങനെ അനുമോളും ശൈത്യം തമ്മിലുള്ള ആ ഒരു വിഷയത്തിൽ, അതായത് സത്യം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അക്ബർ ശ്രമിക്കുന്നുണ്ട്. അക്ബർ എന്നിട്ട് ശൈത്യയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ശരിക്കും നീ അനുമോളും തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനെ വ്രണപ്പെട്ട് ഇത്രയും മോശ അവസ്ഥയിൽ എത്താനുള്ള കാരണം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശൈത്യ പറയുന്നുണ്ട്, എനിക്കറിയില്ല അക്ബർക്ക, അതായത് അവളിങ്ങനെയാണ് എന്റെ അടുത്ത് പെരുമാറുന്നത് എന്നുള്ള രീതിയിൽ. അതായത് അനുമോളുടെ ബോയ് ഫ്രണ്ടിന്റെ കാര്യം ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ പാട്ടാവുകയും അതായത് ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് ചോദിക്കുകയും ചെയ്തു. അതിന് കാരണം എന്താണ് എന്നുള്ളത് അക്ബർ ശൈത്യയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പം ശൈത്യ പറയുന്നുണ്ട്, ഞാനല്ല അതിന് കാരണം, അതിന് കാരണം ആദിലയാണ്, ആദിലയാണ് അത് പുറത്ത് പാട്ടാക്കിയത് എന്നുള്ള രീതിയിൽ ശൈത്യ അവിടെ സംസാരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ അത് കൊണ്ടുപോവുക, അതായത് പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുക, അല്ലാതെ ഇതിങ്ങനെ അതായത് കൂട്ടി കൂട്ടി പോകണ്ട എന്നുള്ള രീതിയിൽ. അതേപോലെ തന്നെ അനുമോളുടെ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, അവളെന്തായാലും ഈ ഫ്രണ്ട്ഷിപ്പ് അതായത് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല, അവൾക്കെല്ലാം തന്നെ അതായത് വെറും ഒരു ഗെയിം ഷോ പോലെയാണ് ആ ഒരു രീതിയിലും സംസാരിക്കുന്നുണ്ട്. കൂടുതൽ അപ്ഡേഷൻസും കാര്യങ്ങളെല്ലാം തന്നെ. പിന്നെ.